അപ്പൊ സുഹൃത്തുക്കളെ, ഞാൻ ദാ ദിൽമുൻ സംസ്കാരത്തിലേക്ക് പോവാണ് കേട്ടോ. പഴയ കാലത്തിലേക്ക് ഞാൻ പോവാണ്, കാലെടുത്ത് വെക്കാൻ പോവാണ്. എന്താ അറിയോ, ഭയങ്കര ഫീലാണ് ഈ ഡോറൊക്കെ നോക്കിയേ. അപ്പൊ ഈ ചുമരുകളൊക്കെ കണ്ടോ സുഹൃത്തുക്കളെ? ഈ ഗൾഫ് കൺട്രീസിൽ നമുക്ക് എന്താ പറയാ, തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു കൺസ്ട്രക്ഷൻ ആണ് കേട്ടോ ഈ ബിൽഡിങ്ങുകളുടെ മെറ്റീരിയലുകളുടെ ഒക്കെ. അപ്പം ഒത്തിരി കഥകൾ പറയാനുള്ള ഒരു ബിൽഡിംഗ് ആണിത്, ഒരു ഫോർട്ടാണിത്. അപ്പൊ ഇവിടെ നോക്കി നിങ്ങള് ചെറിയൊരു കിളിവാതിലൊക്കെ കാണാം കേട്ടോ. അപ്പൊ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാ കാഴ്ചകളും കാണാം. എന്താണെന്നറിയോ, എന്താ രസം എന്നറിയോ, ഇത് മരമാണ് കേട്ടോ. ഓക്കെ, തലമുട്ടും. Hi all, welcome to Bahrain Diaries. പവിഴ ദ്വീപായ ബഹ്റൈനിലൂടെയുള്ള എൻ്റെ യാത്രകൾ തുടരുകയാണ് കേട്ടോ. ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് bahrainfortിലേക്കാണ്. ദാ എൻ്റെ പിന്നിൽ കണ്ടോ, അതാണ് bahrainfort. ബഹ്റൈൻ്റെ ചരിത്രത്തിൽ ഒത്തിരി പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ് കേട്ടോ bahrainfort. ഏകദേശം രണ്ടായിരത്തി മുന്നൂറോളം വർഷം പഴക്കമുള്ളൊരു ഫോർട്ടാണിത്. ദിൽമുൻ സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഫോർട്ടാണ്. ബ്രിട്ടീഷുകാരൊക്കെ ഇവിടെ തമ്പടിച്ചിട്ടുള്ള ഒരു ഫോർട്ട്. പണ്ട് ഇവിടെ നിറച്ച് വ്യാപാര കേന്ദ്രങ്ങളായിരുന്നു ഈ ഫോർട്ടിന് ചുറ്റുമൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഈ bahrainfortിന്റെ വിശേഷങ്ങളാണ് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. വാ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളിതാ bahrainfortിലേക്ക് ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ വരെ ഇടം നേടിയിട്ടുള്ളൊരു സംഭവമാണത്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആട്ടോ. എനിക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെയാണ് കൂടുതൽ കാണാൻ ഇഷ്ടം. അപ്പൊ ദേ അവിടെ കണ്ടോ, ബഹ്റൈൻ്റെ പതാക അവിടെ പാറി കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാ കണ്ടോ, ഇവിടെ കേട്ടോ എസ്കലേഷൻസ് ഒക്കെ നടക്കുന്ന സ്ഥലം. അതുകൊണ്ട് ധാരാളം കുഴി എടുത്തിട്ടുണ്ട് അവിടെ. അതാ ഇവിടെ കണ്ടോ, ദിൽമുൻ സംസ്കാരത്തിലെ പഴയ കെട്ടിടങ്ങളുടെ ഒക്കെ ഒരു ചരിത്ര അവശേഷിപ്പുകൾ ഇവിടെ നമുക്ക് ശരിക്കും കാണാൻ പറ്റും കേട്ടോ. കണ്ടോ, അവിടെ ഒരു തൂണൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഭൂമിക്ക് അടിയിൽ അവർ എസ്കലേറ്റ് ചെയ്തിട്ട് കണ്ടെത്തിയിട്ടുള്ള ഇടങ്ങളാണ് കേട്ടോ. ഇതാ ഇവിടെ എന്തോ എഴുതിയിട്ടുണ്ട്, സെറ്റിൽമെന്റ് റിമെയിൻസ്. ആ ഓക്കെ സുഹൃത്തുക്കളെ, നമ്മള് നമ്മൾ ഈ കോട്ടയുടെ ഉള്ളിലേക്ക് കടക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഫ്രണ്ടിലായിട്ട് നമുക്ക് ഇതുപോലുള്ള പീരങ്കികളുടെ ഷേപ്പ് കാണാം കേട്ടോ. ഇത് നല്ല കട്ടിയുള്ള സാധനം കേട്ടോ. നല്ല എന്താ പറയുക, ഭയങ്കര ഒരു എന്താ മെറ്റീരിയൽ, ഇരുമ്പാന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് കയറി പോവാട്ടോ. ഫീസ് ഉണ്ടോ അവിടെ? നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഇവിടെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട് കേട്ടോ, for your own safety please do not walk on the walls of the fort എന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ചിലപ്പം പൊട്ടി വീഴാനുള്ള സാധ്യതയുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. പണ്ടത്തേതാ ഈ കോട്ട കണ്ടോ, ഈ കോട്ടയുടെ ഉള്ളിൽ കൂടിയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പം നോക്കിക്കേ, നല്ല ഇരിക്കാനുള്ള മൺതിട്ടകളൊക്കെ ഉണ്ട് കേട്ടോ.
ഒത്തിരി ഫോറിനേഴ്സ് വരുന്നുണ്ട്, ഒത്തിരി പേരുണ്ട് കേട്ടോ. ഇത് മുകളിൽ നിന്നുള്ള കാഴ്ചയാണ് കേട്ടോ. ഞാൻ നേരത്തെ കാ- കാണിച്ചു തന്നല്ലോ എസ്കലേഷൻ ചെയ്ത സ്ഥലത്തിന്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. അപ്പോൾ നമ്മളിതാ ഫോർട്ടിന്റെ മുകൾ ഭാഗത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഫോർട്ടിന് മുകളിലൂടെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ചെറിയൊരു കവാടം ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കവാടത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ഉള്ളിലൊക്കെ എന്താണെന്നറിയോ, അതിഗംഭീരമായ സംഭവങ്ങളാണ് കേട്ടോ. ഏകദേശം നാലായിരം വർഷം മുമ്പുള്ള ഒരു ആ, കോട്ടയാണത്. ഇതാ ഇങ്ങോട്ടേക്കൊക്കെ ഇറങ്ങി പോകാൻ പറ്റും കേട്ടോ നമുക്ക്.
ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ പൊലിപ്പിച്ച് പറയല്ലേ, അങ്ങനെയുണ്ട്. ഭയങ്കര ഭയങ്കര ഇതാക്കി.
ആ ഇവിടെ ഒരു ചെറിയൊരു ഗുഹ പോലെ ഉണ്ട് കേട്ടോ. ഭൂമിക്കടിയിലേക്ക് അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. കിണറാണോ?
അവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ കല്ല്.
അതെ, ഓഹോ ഹോ. അപ്പൊ നമ്മൾ കിണറിന്റെ അകത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്റെ പൊന്നേ, കിടിലൻ. ഓഹോ, കിണറ് കിണറാണല്ലേ? ആ, അതിങ്ങനെയാണ് കേട്ടോ ഇത് സൂക്ഷിച്ചു വെച്ചേക്കുന്നത്.
Take the next right onto Avenue forty-four, then you will arrive at your destination.
ആ, ഓഫ് ചെയ്യാം, ഓഫ് ചെയ്യാം. ഓക്കെ, നമ്മൾ തിരിച്ചു കയറുകയാണ്.
പൊലിപ്പിച്ച് പറഞ്ഞത്.
അപ്പം ഇ- ഇത് മുകളിലേക്ക് പോകേണ്ട ഒരു വഴിയാണ് കേട്ടോ. അപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് for your safety maximum capacity of ten person. ചിലപ്പോൾ റിസ്ക് ആവും, കാരണം ഒത്തിരി പഴക്കമുള്ള ബിൽഡിംഗ് അല്ലേ. നമ്മൾ കയറി കഴിഞ്ഞാൽ ചിലപ്പം അധികം പേരെയൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല. സോ ഇവിടെ ഗേറ്റൊക്കെ വെച്ചിട്ട് കേട്ടോ, അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റില്ല. അതേ അടുത്തൊരു ഏഹ്, എന്താ പറയുക, ഇതെന്താ ഇതിന് പറയുക, ആ ചെറിയൊരു താഴേക്ക് ഇറങ്ങി പോവാട്ടോ നമ്മൾ. നല്ല തണുപ്പാ. ഓക്കെ, ആ ഇതൊരു റൂമാല്ലേ? ഇതേ നോക്കിക്കേ, മുകളിൽ ചെറിയ ലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഓപ്പണിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ അമ്മോ. അപ്പോൾ നമ്മളിങ്ങനെ ദിൽമുൻ സംസ്കാരത്തിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അകത്ത് വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ജനാലയാണ് കേട്ടോ ഇതൊരു കിളിവാതിലാണിത്. പിന്നെ സിമൻ്റ് അല്ല കേട്ടോ ഇത്, വേറെ എന്തോ മെറ്റീരിയലാണ്. മെറ്റീരിയൽ വെച്ചിട്ടാണ് ഈ ഇഷ്ടിക, ഇഷ്ടികയല്ല, ഈ കല്ലുകളൊക്കെ ജോയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അമ്മേ കയറാൻ വയ്യ. നമ്മൾ അടുത്ത ഈ ഒരു എൻട്രൻസിൽ കൂടെ ഇനി പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അമ്മേ, ഞാൻ ഭയങ്കര ഹാപ്പി കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. Please mind your step. ഓ ഹോ ഹോ, ഓക്കെ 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 ഓക്കെ, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പം ഇവിടെ താങ്ങായിട്ട് ഇങ്ങനെയുള്ള കമ്പികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ ചിലപ്പം ഇടിഞ്ഞു പൊളിഞ്ഞ് വീണാലോ, ഇത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കമ്പികളൊക്കെ വെച്ച് പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ട്. റൂമാ? ഞാനങ്ങോട്ട് ഇറങ്ങുന്നില്ല കേട്ടോ. റൂമല്ലേ? അപ്പം ഞാൻ അതിസാഹസികമായി മറ്റൊരു റൂമിൻ്റെ ഉള്ളിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കിക്കേ, മരം കൊണ്ടുള്ള ഇങ്ങനത്തെ ഒക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. എൻ്റെ അമ്മയോ, സാഹസികമായി നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഓ വാവ്, ഇത് നോക്കിയേ, താഴെ താഴെ കണ്ടോ? ഓ സംഭവം തന്നെ കേട്ടോ, സംഭവം തന്നെ. ഭയങ്കര പക്കാ സൈലന്റ്. പേടിയുണ്ട് കേട്ടോ എനിക്ക്. അടിപൊളിയാണ്, അടിപൊളിയാണ്, അടിപൊളിയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ടോ സുഹൃത്തുക്കളെ? ഞാൻ ഇറങ്ങിയിട്ട് അവരിറങ്ങാണ് കേട്ടോ. അങ്ങ് ദൂരേക്ക് കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വലിയൊരു കോട്ടയാണ് കേട്ടോ ഇത്. ഇവിടെ എസ്കലേഷൻ ചെയ്ത് വെച്ചിരിക്കുന്ന വലിയ വലിയ കുഴികളുണ്ട് കേട്ടോ. വലിയ വലിയ കുഴികളുണ്ട്. എൻ്റെ അമ്മോ, കിടിലൻ സ്ഥലമാണ്. അയാളൊരു വീഡിയോഗ്രാഫറാണ് കേട്ടോ. അയാൾ തന്നെ വീഡിയോ എടുക്കുകയാണ്. എന്തായാലും കൊള്ളാമല്ലേ, ആരും ഇല്ലെങ്കിലും ഇങ്ങനെ വീഡിയോ എടുക്കാം കേട്ടോ. അത് അയാൾ ഇവിടെ ട്രൈപോഡ് വെച്ചിട്ട് അവിടുന്ന് വീഡിയോ എടുക്കുകയാണ്. എന്തായാലും എനിക്കും ട്രൈ ചെയ്യണം. ഞാനും ഒരു സോളോ ലേഡി ട്രാവലർ ആണല്ലോ. ഞാനുണ്ടല്ലോ ഭയങ്കര ഹാപ്പി ആട്ടോ. എൻ്റെ സന്തോഷം ഉണ്ടല്ലോ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. എനിക്കിങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മിസ്സായേനെ, ഇവിടെ വന്നില്ല എന്നുണ്ടെങ്കിൽ മിസ്സായേനെ. അപ്പോൾ അവിടെ വീണ്ടും ചെറിയൊരു ഇതാണ്. കുറേ മുഹയോ, കുറേ മുഹയുണ്ട്. ഓക്കേ, ആ അപ്പോൾ ഇങ്ങനെ നമുക്ക് ഇതിൽ കൂടെ ഇറങ്ങാം കേട്ടോ. എനിക്ക് വെയിലത്തുനിന്ന് വന്ന കാരണം എനിക്ക് കണ്ണ് കണ്ടൂടാ. ലൈറ്റ് ഇല്ല അല്ലേ ശരിക്കും ഇവിടെ?
നോക്കിയോ?
ആ ആ ചെറിയൊരു റൂമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കിളിവാതിലുണ്ട്, ചെറിയ ജനാലയുണ്ട്. ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ആൾക്കാർ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. എനിക്ക് കണ്ണ് കണ്ടുകൂടാ, വെയിലത്തുനിന്ന് വന്ന കാരണം കൊണ്ട് ഞാനിങ്ങനെ തപ്പി തപ്പിയാട്ടോ നടക്കണത്. ആ, അതേ അവിടെ എന്തോ ഉണ്ട് കേട്ടോ.
ലൈറ്റാണ്, രാത്രിയാണ് കാണാൻ രസം ഉണ്ടാവുന്നത്, എല്ലാ ലൈറ്റിങ്.
ആ ആ മോന് ഭയങ്കര ഇഷ്ടമായിട്ടോ.
ഏ?
അവൻ പറയുന്നുണ്ട് പപ്പ ഈ പ്ലേസ് കൊള്ളാട്ടോ എന്ന്. പിള്ളേർക്ക് വരെ ഇഷ്ടപ്പെട്ടു. നല്ല ചൂടും നല്ല കാറ്റും ഉണ്ട് കേട്ടോ. എന്നാലും വേണ്ടിയില്ല. അതിൻ്റെ പിന്നിലൊക്കെ കണ്ടോ, സൂപ്പർ സൂപ്പർ കാഴ്ചകളാണ് കേട്ടോ. കാഴ്ചകളെന്ന് പറയാൻ പറ്റില്ല, ഒരു സംസ്കാരത്തിൻ്റെ പൈതൃക ശേഷിപ്പുകളാണ് ഇതൊക്കെ. നമ്മൾ ഈ കുടിലുകളുടെ അകത്തേക്ക് കടക്കാൻ പോവാണ് കേട്ടോ. കുറച്ച് കുടിലുകളുണ്ട്. പനയോല കൊണ്ടാണെന്ന് തോന്നുന്നു ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, ആയിരിക്കണം. ഹായ്, ചെറിയ വാതിലൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ വാതിലൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കട്ടെ. Oh wow, super super super. നല്ല തണുപ്പ് കേട്ടോ, നല്ല സുഖമുണ്ട്. ഓടി പോവാട്ടോ കാണാനായിട്ട്. അവനും ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ ദാ കുഞ്ഞു കുഞ്ഞു റൂമുകളുണ്ട്. എല്ലാത്തിനും മൂന്ന് കൊടുത്തി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാണ്ടിരിക്കാനായിട്ട്. അതിൻ്റെ ഉള്ളിൽ കണ്ടോ ഇരുമ്പ് തൂണുകൾ. ആ ആ not going there. Photo സെഷനാണ് കേട്ടോ. അപ്പനും മോനും പപ്പയും മോനും. ഓക്കെ, വാ വാ. നമ്മളിതാ ഈ ചെറിയൊരു ഗ്യാപ്പിൽ കൂടെ പോവാൻ പോവാ കേട്ടോ. ഈ ബിൽഡിങ്ങിൻ്റെ ഈ ഫോർട്ടിൻ്റെ അപ്പുറത്ത് ബീച്ചാണേ. അപ്പോൾ ബീച്ച് കാണണമെന്ന് എനിക്കുണ്ട്. ബീച്ചല്ല, bahrain കടലാണ്. കടൽ കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ ഇതിൻ്റെ മുകളിൽ നിന്നിട്ട്. അപ്പം എങ്ങനെയാ പോവാ, ഒരു ഐഡിയ ഇല്ലല്ലോ. അയ്യോ, ഇത് ക്ലോസ്ഡ് ആണ്. ഈ bahrain എന്ന് പറയുന്ന കൊച്ചു രാജ്യം ഉണ്ടല്ലോ, എനിക്ക് ഇന്നേറെ പ്രിയപ്പെട്ടതാട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഈ കൺട്രി. എന്താണെന്നറിയില്ല, വല്ലാത്തൊരു ആത്മബന്ധം. എന്നെ ഒരു ട്രാവലർ ആക്കിയതും എൻ്റെ ഈ ചാനൽ തുടങ്ങിയതൊക്കെ ഈ bahrainൽ വന്നിട്ടാണല്ലോ. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം. അങ്ങ് ദൂരെ നമുക്ക് കടൽ കാണാം കേട്ടോ. പിന്നെ ഇവിടെ ദാ പുതിയ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ bahrain fort കണ്ടിട്ട് ഭയങ്കര ഭയങ്കര ഹാപ്പി ആയിട്ട് ഞാൻ പോവാണ് കേട്ടോ സുഹൃത്തുക്കളെ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thanks for watching.